Boche Gold and Diamonds. Buy now, pay later.
Pattambi Pulamanthole പാതയിൽ ആമയൂരിൽ ലോറിക്ക് പിറകിൽ കാറിടിച്ച് മൂന്ന് സ്ത്രീകൾക്ക് പരിക്ക്. കാറിലുണ്ടായിരുന്ന തൃശൂർ സ്വദേശി പള്ളിപ്പുറത്ത് വീട്ടിൽ അഫ്ര, മുല്ലപ്പള്ളി വീട്ടിൽ സമീഹ, എടപ്പാൾ സ്വദേശിനി ഹംന എന്നിവർക്കാണ് പരിക്കേറ്റത്. കൊപ്പം ഭാഗത്തു നിന്നും പട്ടാമ്പി ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ ആമയൂരിൽ പാതയോരത്ത് നിർത്തിയിട്ടിരുന്ന ലോറിക്ക് പിറകിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റവരിൽ രണ്ടുപേരെ പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിലും ഒരാളെ ഗുരുതര പരിക്കുകളോടെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.